നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. വടക്കഞ്ചേരി ശിവരാമ പാർക്ക് നവീകരണത്തിന് 99,50,000 രൂപയുടെ ഭരണാനുമതിയായി. വടക്കഞ്ചേരിയുടെ സാംസ്കാരിക തനിമയും ടൂറിസം സാധ്യതകളും ഉപയോഗപ്പെടുത്തുന്നതിനായാണ് നവീകരണം നടക്കുന്നത്. ആരോഗ്യരംഗത്ത് കേരളത്തിന്റെ മുന്നേറ്റം ലോകമാകെ അംഗീകരിക്കപ്പെട്ടതാണെന്ന് cpim ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. നിപ്പയെയും കോവിഡിനെയും പ്രതിരോധിക്കാൻ കഴിഞ്ഞത് സർക്കാരിന്റെ ആസൂത്രണ മികവിലാണെന്നും ഇ എൻ സുരേഷ് ബാബു. സിനിമാ മേഖലയിലുണ്ടായ പീഡന പരമ്പരകളെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ ഇടതു സർക്കാർ തയ്യാറാവണമെന്ന് മുൻ വനിതാ കമ്മീഷൻ അംഗം കെ എ തുളസി. സിനിമാ മേഖലയിലെ അനാശാസ്യ പ്രവണതകൾ അന്വേഷിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും കെ എ തുളസി. വാർത്തകൾ വിശദമായി. വടക്കഞ്ചേരി ശിവരാമ പാർക്ക് നവീകരണത്തിന് 99,50,000 രൂപയുടെ ഭരണാനുമതി ലഭിച്ചു. വടക്കഞ്ചേരി ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ശിവരാമ പാർക്ക് നവീകരിക്കുന്നതിനാണ് 99,50,000 രൂപയുടെ ഭരണാനുമതി ടൂറിസം വകുപ്പ് നൽകിയിരിക്കുന്നത്. വടക്കഞ്ചേരിയുടെ സാംസ്കാരിക തനിമയും ടൂറിസം സാധ്യതകളും ഉപയോഗപ്പെടുത്തുന്നതിനായാണ് നവീകരണം നടക്കുന്നത്. ചുറ്റുമതിൽ, ചുവർച്ചിത്രങ്ങൾ, മാളിക, ശുചിമുറികൾ, സുരക്ഷാ ക്യാമറകൾ, കലാപ്രതിഷ്ഠാപനങ്ങൾ, വെളിച്ച സംവിധാനങ്ങൾ, ലാൻഡ്സ്കേപ്പിംഗ് തുടങ്ങി 19 വിഭാഗങ്ങളിലാണ് നവീകരണം നടത്തുന്നത്. ജലവൈദ്യുത സംവിധാനങ്ങളും പൂർണ്ണമായും നവീകരിക്കും. പാർക്കിന്റെ നടത്തിപ്പും പരിപാലനവും ഗ്രാമപഞ്ചായത്തും DTPCയും സംയുക്തമായാണ് നടത്തുക. ഈ വർഷം ഡിസംബറിൽ പണികൾ ആരംഭിച്ച് 2025ഓടുകൂടി തുറന്നു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് PP Sumod MLA Starnet ന്യൂസിനോട് പറഞ്ഞു.
ഏറെക്കാലത്തെ ആഗ്രഹമായ വടക്കഞ്ചേരി ശിവരാമ പാർക്ക് പുനർനിർമ്മാണത്തിനാവശ്യമായ ഭരണാനുമതി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് കിട്ടിയിരിക്കുകയാണ്. വടക്കഞ്ചേരി ടൗണിൻ്റെ ഹൃദയഭാഗത്ത് ഒട്ടേറെ കുടുംബങ്ങൾക്ക്, സ്ഥലവാസികൾക്കെല്ലാം സമയം ചെലവഴിക്കാനും വന്നിരിക്കാനും സാധിക്കുന്ന പാർക്കായ ശിവരാമ പാർക്ക് പുതുക്കി പണിയേണ്ടത് അത്യാവശ്യമാണ്. അപ്പം ആ നിലയിൽ ഇതിൻ്റെ എല്ലാ സാധ്യത ഉപയോഗപ്പെടുത്തി ചുറ്റുമതിൽ, അതോടൊപ്പം തന്നെ ശുചിമുറി, ചുവർ ചിത്രങ്ങൾ, അതോടൊപ്പം തന്നെ വെളിച്ച സംവിധാനം, ലാൻഡ്സ്കേപ്പിംഗ് ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യത്തോടും കൂടിയ പാർക്ക് 2024-ൽ തുടക്കം, അവസാനത്തോടു കൂടി തുടക്കം കുറിച്ച് 2024 ഡിസംബറിൽ തുടക്കം കുറിച്ച് 25-ൽ പണി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പാർക്കിന് സമീപം 3 നില കെട്ടിടം, അവിടെ കോഫി ഷോപ്പ് ഉൾപ്പെടെ വിഭാവനം ചെയ്തിട്ടുണ്ട്. അത് വേറെ പദ്ധതിയാണ്. അപ്പോൾ 1 കോടി രൂപക്ക് പാർക്കിൻ്റെ പുനരുദ്ധാരണവും ബാക്കി 70 ലക്ഷം രൂപക്ക് കെട്ടിടത്തിൻ്റെ പണിയുമെല്ലാമായി വടക്കഞ്ചേരി പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധാ കേന്ദ്രമായി ശിവരാമ പാർക്ക് മാറാൻ വേണ്ടി പോകുന്നു എന്ന സന്തോഷ വാർത്ത നിങ്ങളോട് പങ്കുവെക്കുകയാണ്.
ആരോഗ്യരംഗത്ത് കേരളത്തിന്റെ മുന്നേറ്റം ലോകമാകെ അംഗീകരിക്കപ്പെട്ടതാണെന്ന് cpim ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. KGNA കളക്ടറേറ്റിന് മുൻപിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എത്രയോ മാസം മുമ്പ് ഈ രോഗം നമ്മുടെ കയ്യിലേക്ക് വരും, അതിനനുസരിച്ച് നമ്മൾ യുദ്ധം നടത്താൻ തയ്യാറാവണം, ഇതിനെ നേരിടാൻ തയ്യാറാവണം. അതെല്ലാം അതിൻ്റെ മുൻപന്തിയിൽ നിന്നവരായിരുന്നു നിങ്ങൾ. അപ്പോൾ നമ്മൾ ഈ രോഗം വന്നാൽ അപ്പം തന്നെ മരിക്കുക എന്നുള്ളതാണ് കണ്ടത് തുടക്കത്തിൽ. അതിൻ്റെ ഓരോ ഈ വീഡിയോ ക്ലിപ്പ് ചൈനയിൽ വന്നതൊക്കെ നമ്മൾ ആളുകളിൽ പ്രചരിപ്പിക്കാനും തുടങ്ങി. ഈ രോഗം വരുന്നു, ആൾ വീണു, ആൾ പോയി. ഇപ്പോൾ ഇങ്ങനെ കോവിഡിനെ കുറിച്ച് കൊറോണ എന്ന് പറഞ്ഞ പേരിലാണ് ആദ്യം പ്രചരിപ്പിക്കപ്പെട്ടത്. അതിങ്ങനെ വരുമ്പോൾ ഇതിന് ഏറ്റവും നിങ്ങളാണെങ്കിൽ വളരെ നിസ്സഹായരാണ്.
നിപ്പയെയും കോവിഡിനെയും പ്രതിരോധിക്കാൻ കഴിഞ്ഞത് സർക്കാരിന്റെ ആസൂത്രണ മികവിലാണെന്നും ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. നഴ്സുമാരുടെ എണ്ണം പരിഷ്കരിക്കുക, ആരോഗ്യരംഗത്തെ മികവ് നിലനിർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. ചടങ്ങിൽ BR Roshni അധ്യക്ഷയായി. K Saji, M Jayasree, R Suresh എന്നിവർ സംസാരിച്ചു. സിനിമാ മേഖലയിലുണ്ടായ പീഡന പരമ്പരകളെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ ഇടതു സർക്കാർ തയ്യാറാവണമെന്ന് വനിതാ കമ്മീഷൻ അംഗം K A Thulasi. Justice Hema commission report മുഴുവൻ ഭാഗവും പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് DCC നടത്തിയ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്കറിയാം, ഇന്ത്യ കണ്ട ഏറ്റവും ജനകീയനായിട്ടുള്ള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിന്റെ പേരിൽ ഏതോ ഒരു സ്ത്രീ ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ അത് അന്വേഷിക്കുന്നതിന് വേണ്ടി ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെക്കാൻ ഒരു നിമിഷം പോലും ഒരു ആലോചിക്കേണ്ടി വന്നില്ല ഇടതുമുന്നണി സർക്കാരിന്. പക്ഷേ ഒരു യുവതി, അതും അറിയപ്പെടുന്ന ഒരു നടി, അതിനിഷ്ഠൂരമായി ലൈംഗികമായിട്ട് അതിക്രമം ഒരു വാഹനത്തിനുള്ളിൽ നേരിട്ടപ്പോൾ ആ കാര്യം അന്വേഷിക്കുന്നതിന് വേണ്ടി കേരള മനസാക്ഷി മുഴുവൻ ഒന്നടങ്കം ഉണർന്ന് പ്രവർത്തിച്ചപ്പോൾ, അതിനെതിരെ ശബ്ദിച്ചപ്പോൾ, അവിടെ ഒരു അന്വേഷണ കമ്മിറ്റി വെക്കുമ്പോൾ അതിന് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ല. കാരണം മറ്റൊന്നുമല്ല, ഈ സർക്കാരിനെ താങ്ങി നിർത്തുന്ന ചില ചാലക ശക്തികൾ, ആ ചാലക ശക്തികളുടെ പ്രധാനപ്പെട്ട കണ്ണികൾ ഈ അന്വേഷണവുമായിട്ട്, ജുഡീഷ്യൽ അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോയാൽ അവർക്കെതിരെയൊക്കെ അന്വേഷണം വരും, അവർക്കെതിരെ നടപടിയെടുക്കേണ്ടി വരും, അത് സർക്കാരിന്റെ അടിത്തറ തന്നെ ഉലയ്ക്കും എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ഇത്തരത്തിലൊരു ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷനെ വെക്കാൻ സർക്കാർ വിമുഖത കാണിച്ചത് എന്നുള്ളത് കേരള ചരിത്രത്തിൽ എഴുതപ്പെട്ട ഒരു ചരിത്രമാണ്.
സിനിമാ മേഖലയിലെ അനാശാസ്യ പ്രവണതകൾ അന്വേഷിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും കെ എ തുളസി പറഞ്ഞു. പീഡകരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. DCC president A Thankappan അധ്യക്ഷനായി. മുൻ MP-മാരായ VS Vijayaraghavan, Ramya Haridas, KPCC general secretary C Chandran, Sumesh Achuthan, PV Rajesh, Balagopal, CV Satheesh എന്നിവർ സംസാരിച്ചു. ബാലസംഘം വടക്കഞ്ചേരി ഏരിയ സമ്മേളനം മംഗലഡാമിൽ നടന്നു.
ഒരുമയിൽ ചേർന്നു വരുന്നവർ നാം. പുതുവെട്ടത്തെ പുൽക്കാടുണരും നീലാകാശക്കുടയ്ക്കു താഴെ പീലി വിടർത്തും മോഹങ്ങൾ. പറവകൾ നാം, പൊൻപറവകൾ നാം.
ബാലസംഘം വടക്കഞ്ചേരി ഏരിയ സമ്മേളനം മംഗലം ഡാമിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അഭിരാം ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് വി എ തസ്ലീമ അധ്യക്ഷയായി. ബാലസംഘം ജില്ലാ സെക്രട്ടറി എസ് ജീവൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ സുലോചന, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം പി വിഷ്ണു, ജില്ലാ കമ്മിറ്റി അംഗം അനിരുദ്ധ, CPIM area secretary T Kannan, സംഘാടക സമിതി chairman Aravindakshan, Balasangham area secretary V R Sooraj, convener P V Sreenivasan, coordinator K Jasper തുടങ്ങിയവർ സംസാരിച്ചു. മറ്റു വാർത്തകളിലേക്ക്. സിനിമാ മേഖലയിലെ സ്ത്രീകൾക്കു നേരെയുള്ള ചൂഷണങ്ങൾ വെളിപ്പെടുത്തുന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്ത് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ വടക്കഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി.
പരിശോധിക്കാൻ, പരിശോധിക്കാൻ, പരിഹരിക്കാൻ നിയോഗിച്ച, പരിഹരിക്കാൻ നിയോഗിച്ച, LDF സർക്കാരിന്, LDF സർക്കാരിന്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്ത് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ വടക്കഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കഞ്ചേരി ടൗണിൽ പ്രകടനം നടത്തി. വടക്കഞ്ചേരി TB junction പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം മന്ന മൈതാനിയിൽ സമാപിച്ചു. മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ ഓമന ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ആദ്യമായി സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റിയെ നിയോഗിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം. 2017 ജൂലൈ മാസം 17-ാം തീയതിയാണ് ആ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് എന്ന നിലയ്ക്ക് അത് നമ്മുടെ kerala സർക്കാരിനെ ആദ്യഘട്ടം എന്ന നിലയ്ക്ക് ഏൽപ്പിച്ചപ്പോൾ സ്വാഭാവികമായും മുൻ വിവരാവകാശ കമ്മീഷനും അതുപോലെ തന്നെ ജസ്റ്റിസ് ഹേമ അവരടക്കം വ്യക്തിപരമായി ചില പരാമർശങ്ങൾ അതിലുള്ളത് കൊണ്ട് അത് പെട്ടെന്ന് ഇവിടെ തുറന്നു കാണിക്കപ്പെടാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
കെ സുലോചന അധ്യക്ഷയായി. പി കോമളം, രമാജയൻ, പി ടി രജനി എന്നിവർ സംസാരിച്ചു. സുരക്ഷാ മുൻകരുതൽ ഇല്ലാതെ കരിങ്കൽ കയറ്റി നഗരത്തിലൂടെ ടിപ്പർ ലോറി പായുന്നു. നടപടിയെടുക്കാതെ അധികൃതർ. യാതൊരുവിധ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് കരിങ്കല്ല് കയറ്റി ചീറിപ്പായുന്ന കാഴ്ച വടക്കഞ്ചേരി പട്ടണത്തിൽ കാണാൻ കഴിയുന്നത്.
ടിപ്പറിന്റെ പെട്ടിയിൽ കയറ്റിയ കരിങ്കല്ല് മൂടിവെച്ചുകൊണ്ട് സുരക്ഷ ഒരുക്കി മാത്രമേ യാത്ര നടത്താവൂ എന്ന നിയമത്തെ കാറ്റിൽ പറത്തിയാണ് പട്ടാപ്പകൽ നഗരമധ്യത്തിലൂടെ ടിപ്പറുകൾ മരണപ്പാച്ചിൽ നടത്തുന്നത്. വാഹനം ഏതെങ്കിലും കുഴിയിൽ ചാടുകയോ വാഹനം വെട്ടിച്ചെടുക്കുകയോ ചെയ്താൽ കരിങ്കല്ല് താഴെ വീണ അപകടമുണ്ടാവാൻ സാധ്യതയുണ്ട്. ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കരിങ്കല്ല് താഴേക്ക് വീഴുമോ എന്ന ആശങ്കയിൽ മറ്റു വാഹന യാത്രക്കാരും പേടിയോടെയാണ് യാത്ര ചെയ്യുന്നത്. Vadakkencherry, kizhakkencherry തുടങ്ങിയ മേഖലകളിൽ ടിപ്പറുകളും മറ്റും വാഹനങ്ങളിലും അളവിൽ കൂടുതൽ കരിങ്കല്ല് കയറ്റി സുരക്ഷാ ക്രമീകരണം ഒരുക്കാതെ യാത്ര നടത്തുന്നത് പതിവാണെന്ന് നാട്ടുകാരും പറയുന്നുണ്ട്. ഇത്തരക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. പാസഞ്ചർ ഓട്ടോറിക്ഷയിൽ കടത്തിയ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. nemnmmara പോലീസും ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും നടത്തിയ പരിശോധനയിൽ nemnmmara ടൗണിന് സമീപത്ത് വെച്ചാണ് പിടികൂടിയത്. കൊടുവായൂർ നവക്കോട് സ്വദേശികളായ സനൂപ്, അബ്ദുൾ ഫാറൂഖ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. 450 പാക്കറ്റ് ഹാൻസ്, 112 പാക്കറ്റ് കൂൾലിപ്, 16 പാക്കറ്റ് ബുള്ളറ്റ് റാണി തുടങ്ങിയ ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയത്. Alathur DYSP N Muraleedharan, SI KP Abdul Sathar എന്നിവരും Vadakkencherry SI Jeeshmon വർഗീസിന്റെ നേതൃത്വത്തിലുള്ള ലഹരിവിരുദ്ധ സ്ക്വാഡുമാണ് പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. Vadakkencherry ശിവരാമ പാർക്ക് നവീകരണത്തിന് 99,50,000 രൂപയുടെ ഭരണാനുമതിയായി. വടക്കഞ്ചേരിയുടെ സാംസ്കാരിക തനിമയും ടൂറിസം സാധ്യതകളും ഉപയോഗപ്പെടുത്തുന്നതിനായാണ് നവീകരണം നടക്കുന്നത്. ആരോഗ്യരംഗത്ത് കേരളത്തിന്റെ മുന്നേറ്റം ലോകമാകെ അംഗീകരിക്കപ്പെട്ടതാണെന്ന് cpim ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. നിപ്പയെയും കോവിഡിനെയും പ്രതിരോധിക്കാൻ കഴിഞ്ഞത് സർക്കാരിന്റെ ആസൂത്രണ മികവിലാണെന്നും ഇ എൻ സുരേഷ് ബാബു. സിനിമാ മേഖലയിലുണ്ടായ പീഡന പരമ്പരകളെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ ഇടതു സർക്കാർ തയ്യാറാവണമെന്ന് മുൻ വനിതാ കമ്മീഷൻ അംഗം കെ എ തുളസി. സിനിമാ മേഖലയിലെ അനാശാസ്യ പ്രവണതകൾ അന്വേഷിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും കെ എ തുളസി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.